ചെടികൾ തുടങ്ങിയിട്ട് കുറേ ആയാ?
ചെടികളും കോഴിയൊക്കെ ഞാനൊരു ചെടി തുടങ്ങിയിട്ട് ഒരു പത്ത് മുപ്പത് വർഷമായിക്കണം.
മുപ്പത് വർഷമായി.
ആദ്യം ഞങ്ങൾ വേറെ അന്നത്തെ ചെടികൾ കുറച്ചൊക്കെ എന്റെ കണ്ടിപ്പോഴും അത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല.
അന്നത്തെ ചെടി ഒരു ഒരു ഇതിന്റെ ആ ആ
അതെന്താ നമുക്കൊരു ഓർമ്മക്ക് വേണ്ടിയിട്ട് അത് ഞാൻ ഒഴിവാക്കിയിട്ടില്ല.
ഓർമ്മ.
ഞങ്ങൾ അന്ന് അന്ന് ആദ്യം ഒരു ചെറിയ വീട്ടിലായിരുന്നു. ഈ ഈ വീട്ടിലേക്ക് മാറിയതിന് ശേഷം ഒരു ഇരുപത്തി ഇരുപത്തി മൂന്ന് കൊല്ലമായിട്ട് ഫുള്ള് ചെടി തന്നെയാണ്.
ആ ആ
ഞാൻ എനിക്ക് ചെടിനോട് ഭയങ്കര താല്പര്യം, ചെടിയും കോഴിയും ഭയങ്കര താല്പര്യമാണ്.
ഫ്രൂട്ടുണ്ട്.
ഫ്രൂട്ട് ഫ്രൂട്ട് പിന്നെ ഞാൻ എനിക്ക് സുഖമില്ലാതായപ്പോൾ നമ്മൾ കടയിൽ വാങ്ങണ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് ഉണ്ടാക്കാന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞാൻ ടെറസിൻ്റെ മുകളിൽ ഉണ്ടാക്കിയത്.
അപ്പൊ ഇത് ചെടി നിങ്ങൾ എങ്ങനെ വിൽപ്പന നടത്തുന്നത്?
വിൽപ്പന ഇതിങ്ങനെ ഇങ്ങനെ നമ്മൾ റോഡിൻ്റെ വക്കത്തല്ല, വണ്ടിയിൽ പോണവരൊക്കെ കാണും.
ആ
അപ്പോൾ വണ്ടി നിർത്തിയിട്ട് എന്നോട് ചോദിക്കും ചെടി കൊടുക്കണമെന്ന് ചോദിക്കും. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കയ്യിൽ വാങ്ങിക്കൊണ്ടുവരുന്നുണ്ട്.
ഭയങ്കര. അപ്പൊ ഇവിടെ വന്നാല് സാധനം
വന്നാൽ സാധനം കൊടുക്കാൻ എന്താ എത്തിച്ചു കൊടുക്കാൻ എനിക്ക് സുഖമില്ല.
ആ
അപ്പൊ നമുക്കത് പാക്ക് ചെയ്യാനും ചെയ്യാനും ഇപ്പൊ തന്നെ എന്നോട് സംസാരിച്ചപ്പോഴത്തേക്ക് ശ്വാസം മുട്ട് തുടങ്ങി.
അങ്ങനത്തെ ബുദ്ധി തുടങ്ങി. ആ
അപ്പൊ അത് കാരണം ഞാൻ വരുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കുക, നിങ്ങൾക്ക് നഴ്സറി കിട്ടണക്കായും കുറഞ്ഞ പൈസക്ക് ഞാൻ തരാം. അവിടുന്ന് കിട്ടണേലും ഒരു ചെടിയുമ്പോൾ നിങ്ങൾക്ക് മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കിട്ടുകയാണെങ്കിൽ ഞാൻ മുന്നൂറിന് തരാം. ആ പിന്നെ ചട്ടിയോട് എടുക്കുകയാണെങ്കിൽ ചട്ടിക്ക് എന്തെങ്കിലും കൂട്ടി തരാം. തരാം ചട്ടി നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണല്ലോ.
അത് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് ചെയ്യും.
ആ തോനെടുക്കുമ്പോൾ ആ തോനെടുക്കുമ്പോൾ നല്ല ഈ നല്ല മോഡൽ ചെടി എടുക്കുമ്പോൾ അപ്പം നമ്മൾ ഈ കുറച്ച് പിന്നെ ക്വാളിറ്റി കുറഞ്ഞതൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്യലുണ്ടായിരുന്നു.
ഇവിടെ വന്നാൽ ഉള്ള സാധനം നമ്മൾ കൊടുക്കും, കൊടുക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ?
അങ്ങനൊക്കെ ഞാൻ കൊടുക്കല്. അപ്പൊ ലത്തീഫിന്റെ വീഡിയോയില് ഉൾപ്പെടുത്തിയിട്ട് എൻ്റെ നമ്പറും അതിൽ ഉൾപ്പെടുത്തുക.
ആ ആ ഓക്കെ.
അപ്പൊ ആവശ്യക്കാർ വിളിച്ചാൽ ആ സാധനം വന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ആ
അപ്പൊ നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഓക്കെ.
ഇത് ചെടിയാണ്.
ആ ശരി. ഇതൊക്കെ സൂറാത്ത കൊടുക്കണേനല്ലേ?
ആ ഇത് കൊടുക്കാനുള്ള ചെടികളാണ്.
ഇതിന്റെ റേറ്റ് ഒക്കെ നിങ്ങൾ നഴ്സറിയും കാട്ടി കുറച്ച് കൊടുക്കും.
ആ നഴ്സറി കിട്ടുന്നതിനേക്കായും നഴ്സറിയിൽ പിന്നെ മുന്നൂറ്റി അമ്പതാണെങ്കിൽ ഒരു മുന്നൂറിന് കൊടുക്കും.
ആ മുന്നൂറിന് കൊടുക്കും അല്ലേ?
ഉം ആ അഗ്ലോണിമ.
ഇതിന്റെ പേര് അഗ്ലോണിമ അല്ലേ? അഗ്ലോണിമ. ഈ അഗ്ലോണിമ ഒരു അഞ്ചെട്ട് വെറൈറ്റികളുണ്ട് അല്ലേ?
ഇത് ഇത് അതിന്റെ വേറൊരു വെറൈറ്റി, ഇത് വേറൊരു വെറൈറ്റി, പിന്നെ
വെറൈറ്റി അല്ലേ? ആ അപ്പൊ ചെടികളൊരു പൂന്തോട്ടം, ഇത് പൂന്തോട്ടം തന്നെ പറയാം.
ഇതൊരു ഇതൊരു വെറൈറ്റി, ഇത് ഇതൊരു വെറൈറ്റി, ഇത് വേറൊരു വെറൈറ്റിയാണത്.
ആ ആ അപ്പൊ അഞ്ചെട്ട് വെറൈറ്റികളുണ്ട്. ആ വെറൈറ്റി അല്ലേ? അതിൽ ഫുള്ളുണ്ടല്ലോ.
ആ അതിൽ ഫുള്ളുണ്ട്.
നിങ്ങൾ ഈ ചട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അതിന്റെ അതിന്റെ റേറ്റ് ഉണ്ടാവും, വേറെ കൂട്ടില്ല.
ചട്ടികൾക്ക് ചട്ടിന്റെ റേറ്റ് വേറെ കൂട്ടും. അപ്പൊ അങ്ങനെ ഞാൻ കൊടുത്തോടത്തോളം കൊടുത്തു.
ആ ഇവിടെ വന്നെടുക്കണം.
ഈ ആ വന്നെടുക്കണം. ഇതിന്റെ വേറെ റേറ്റ് ആ ഐറ്റാണ് ഇത്, ഇത് വേറെ റേറ്റാണ്. അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ആ ആ ഇതൊക്കെ എന്തിപ്പെട്ടതാണ് ഇത് ഈ ചെടികള്?
അത് ഒരു തരം പിന്നെ ചെടി തന്നെയാണ്. നമ്മള് ഇത് ഫസ്റ്റിൽ ഇറങ്ങിയ ചെടികളാണ് ഇത് അന്ന്.
ആ ഇതിങ്ങനെ ഫുള്ളായിട്ടൊക്കെ കാണാൻ നല്ലൊരു ഭംഗി അല്ലേ?
ആ അപ്പൊ ഞാനിങ്ങനെ നമ്മൾ ചെടി എപ്പോഴും സെറ്റാക്കി വെക്കണം, അപ്പോഴാ അതിന്റെ ഭംഗി അറിയുള്ളൂ.
സെറ്റാക്കി.
അല്ലെങ്കിൽ നമുക്ക് ഭംഗി അറിയില്ല.
ആ ശരി.
അതിന്റെ ഇടയിലൊക്കെ നമ്മള് വേറെയും ചെടികൾ വെച്ചിട്ടുണ്ട്.
ആ ഇത് ഫുള്ള് അല്ലേ?
ആ ഈ ഒരു മതില് ഫുള്ള് ആ അത് ഒരു ഐറ്റം മാത്രമാണ്.
ഫുള്ള് ഈ ഒരു ചെടി ഒരു ഐറ്റം മാത്രം.
പിന്നെ അവിടുന്ന് കുറച്ചാണ്ട് വേറൊരു ഐറ്റം ഉണ്ട്. ഇത് ഇത് നല്ലൊരു വെറൈറ്റി ചെടി.
ഇതിനൊക്കെ ഇതൊക്കെ കാറ്ററിസ്റ്റിൽപ്പെട്ടവര് നല്ല റേറ്റ് ഉണ്ട്, റേറ്റ് ഉണ്ട് ഇതിനപ്പൊ നഴ്സറി പോയാൽ നല്ല റേറ്റ് ആയിരിക്കും അല്ലേ?
അത് തന്നെ ഒരു അത് ഞാൻ അന്ന് വാങ്ങി തന്നത് ഇത്ര പോകുന്നൊരു പീസിന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യൊക്കെ വാങ്ങിയിരുന്നു.
ആ വാങ്ങിയതാണ്
അതിന് ഞാനത് രണ്ട് പീസ് വിറ്റു.
വിറ്റില്ലേ?
ആ പൊടിപ്പിച്ചിട്ട്
ആ ശരി. റേറ്റൊക്കെ വെക്കൂലേ?
ഞാൻ അങ്ങനെ വെക്കും, ആവശ്യക്കാർ വരുമ്പോ കൊടുക്കും.
ആ അപ്പൊ നിങ്ങൾ മണ്ണ് കാര്യങ്ങളൊക്കെ നിങ്ങളെ
മണ്ണും ചാണാപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ ഞാൻ ഇറക്കും.
എന്ത് പറഞ്ഞാലും കോഴി പിന്നെ ഫ്രൂട്ട് ഫ്രൂട്ട് ചെടി ഇതൊക്കെ പാടെ ഒരു മിക്സ് അല്ലേ?
കോഴിവാളൊക്കെ ഇട്ട് കൊടുക്കൂ. ആ എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും ഒന്നിമ്മ കൂടി ഒന്നിമ്മ എന്തെങ്കിലും കിട്ടണമെങ്കിൽ. ഇത് പിന്നെ അതിന് വേറെ വെറൈറ്റി ഇതാ.
ആ, ഇത് നിങ്ങൾ ചട്ടി കൊടുക്കുക, ചട്ടിന്റെ റേറ്റ് കൂട്ടിയിട്ട് ഞങ്ങൾ കൊടുക്കുക.
ആ ചട്ടി ചട്ടി വേണ്ടവര് ആ ചട്ടി വേണമെന്ന് അറിയും. ഇതിലിപ്പോ ഒരു മരടൊന്നല്ല, ഇത് പാടെ മരടുണ്ട്. നമ്മൾക്കിപ്പോ ഒരു രണ്ട് മൂന്ന് ചട്ടിക്ക് ഉണ്ടാക്കാനുള്ളുണ്ട്.
ഉണ്ടാക്കാനുള്ളതല്ലേ?
ആ
അപ്പൊ ഇതിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ വന്ന് എടുക്കുകയാണെങ്കിൽ അത് കൊടുക്കുള്ളൂ അല്ലേ?
ആ എനിക്ക് കൊണ്ടുപോയി കൊടുക്കാനും കൊറിയർ ചെയ്യാനൊന്നും വയ്യ, അത് കാരണം. പിന്നെ ഇത് വേറെ ഐറ്റം ചേമ്പിനത്തിൽ പെട്ടൊരു ചെടി.
ആണല്ലേ?
ഫ്ലവർ ഇപ്പൊ ഞാൻ അധികം വെക്കലില്ല, അത് നമുക്ക് ഇങ്ങനെ എപ്പോഴും നോക്കാൻ. ഇത് ഇത് ആന്തൂറിയം വലിയ ഐറ്റം,
ആന്തൂര്യം വലിയ ഇതില്ലേ, ഇതൊന്നും വലിയ അല്ല, ഇതിന് ചെറിയ ലീഫ് കാണാമായിരുന്നു.
ഇതൊരു വെറൈറ്റി.
ഇതിങ്ങനെ വലിയ ചട്ടിയിൽ വെച്ചിട്ട് വലിയ ഇലയായിക്കോളും
ഇത് നമ്മള് ചെറിയ നോക്കിയില്ലെങ്കിൽ അത് വലിപ്പമുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഇത് പിന്നെ വേറെ ഒരു വെറൈറ്റി.
ഇത് ചെറിയ ഐറ്റം, ഇതിന് വലുതുണ്ട് അല്ലേ? അത് ചെറിയ മിനിയേച്ചർ ആണല്ലേ?
ഇത് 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 മിനിയേച്ചർ.
മിനിയേച്ചർ.
പിന്നെതാ പിന്നെതാ
നിങ്ങളൊക്കെ പോയ ചെടി തന്നെയാണ്, ചെടിയും
ഇത് വേറൊരു വെറൈറ്റി.
ഇത് നമ്മൾ എന്ത് എന്ത് കിട്ടും ഇത് ചേമ്പ് മോഡൽ അല്ലേ? ചെറിയ മിനിയേച്ചർ
അത് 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 ഇതല്ല റേറ്റ് ഉണ്ട്.
ഒരു കായുണ്ടല്ലോ
ഇത് ഞാൻ കായണ്ട് പൊട്ടിച്ചു കൊടുത്താല് നമുക്ക് ഇങ്ങനെ അതിന്റെ കമ്പളങ്ങളായിട്ട് വരും.
വരൂല.
കായ നമ്മൾ എന്ത് ഇതിന്റെ മൂപ്പെത്തുമ്പോഴാണ് കായ വരിക. അപ്പൊ ആ കായ നമ്മൾ പൊട്ടിച്ചു കൊടുക്കണം. പിന്നെ ഇത് വേറെ ഒരു ഐറ്റം വാഴയാണ്, വാഴച്ചെടിയാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ അല്ലേ?
ആ ഇത് മൂ ആ മൂന്ന് കെട്ടി വെച്ച കാണും അവിടെ.
മൂന്ന് ചട്ടില്ലേ? നിങ്ങൾ ആവശ്യമുള്ളവർക്ക് കൊടുക്കും, കൊടുത്തൂലേ?
ആ ഇപ്പൊ രണ്ട് കെട്ടി കൊടുത്തതാണ് ഞാൻ. ആ ഇത് പിന്നെ വേറെ വെറൈറ്റിയാണ്. ഇതില് നാല് പ്ലാന്റ് ഉണ്ട്, അതിൽ മൂന്ന് പ്ലാന്റ് കൊടുക്കുള്ളൂ, ഒന്നുകൂടെ നിർത്തും.
ഒന്നും കൊടുക്കൂല.
ആ പിന്നെ അത് അത് പിന്നെ അതൊരു വേറെ വെറൈറ്റികള്.
ഇതിങ്ങനെ ഇതിങ്ങനെ വേറെ പോണല്ലേ?
ഇത് നല്ല ഒരു വേറെ ഇനാണ്.
ഇത് ഇത് സൂറാത്താ, ഇത് അധികം ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്കാം.
ആ അത് വെറുതെ പറയും, എന്നോട് എല്ലാരും പറയുമ്പോൾ ഇത് മുറിച്ച് പിടിപ്പിച്ചാ ഉണ്ടാവൂല ഉണ്ടാവൂല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ രണ്ടു മൂന്ന് തവണ കഷ്ണം വെട്ടിയിട്ട് വെച്ച് നോക്കി, പൊടിച്ചില്ല. പിന്നെ ഞാൻ ഒരു ദിവസം ഒന്നും കൂടി ഇത് പൊടിച്ചു വെച്ചിട്ട് ഒന്നും കൂടി മുറിച്ച് വെച്ചപ്പോ ഒരു ചട്ടി കൊണ്ട് നാല് ചട്ടിയാക്കി, രണ്ട് ചട്ടി കൊണ്ട് നാല് ചട്ടിയാക്കി.
ആ അത് ശരി. ആ ചട്ടി വിറ്റു
അതില് ഒരു ചട്ടിപ്പേനെ അറുന്നൂറ് രൂപ വരെ കൊണ്ടുപോയില്ലേക്കാണ് ചട്ടി അടക്കം.
അറുന്നൂറ് റുപ്യ കൊണ്ടുപോയില്ലേ? സാധനം ഇത് ഉണ്ടാവണില്ല, പിന്നെ വില വെച്ചാൽ ഒന്നും വെച്ചാൽ ഉണ്ടാവണില്ല.
ആ ആ ഇത് ഇത് എന്ന് പറഞ്ഞാല് നമുക്ക് രോഗികൾക്ക് നല്ലതാണെന്ന് കൂടിയാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ശരി,
ഇതാ ശരിക്കും ഇത് വീട്ടിന്റെ അകത്താണ് വളർത്തേണ്ടത് അത്ര.
ആ ശരി.
അപ്പൊ ഇതൊക്കെ വീടിന്റെ അകത്ത് വളർത്താന്
നിങ്ങൾക്കിത് പൊടിച്ചുണ്ടായത് ഇത് നഴ്സറിക്കാരും പറയുന്നുണ്ട് പെട്ടെന്ന് പൊടിച്ചുണ്ടാവൂല, കുറച്ച് ബുദ്ധിമുട്ടല്ലേ.
ഞാൻ എന്താ ചെയ്ത, മുറിച്ചിട്ട് കറ്റാർവാഴന്റെ ഇല മുറിച്ചിട്ട് അതിന്റെ അടിയിൽ തേച്ചിട്ട് നല്ല അങ്ങോട്ട് കുറച്ച് ചകിരിച്ചോറിലാണ് പൊങ്ങി.
ആ
എന്നിട്ട് അതാണ് ചട്ടിക്കണ്ട് ഇറക്കി വെച്ചാൽ അടിയിൽ രണ്ട് ചകിരിപ്പൊളിയാണ് പരത്തി വെച്ചിട്ട് അതിൽ കണ്ട് വെച്ച് കണ്ട് ചാണാപ്പൊടി ഇതൊക്കെ ഇട്ട് കൊടുത്തപ്പോ തൂമ്പിങ്ങനെ വന്നപ്പോ ആ ഉഷാറായി.
പക്ഷെ ഇപ്പൊ ഉഷാറായി വന്നില്ലേ?
അയ്യ അപ്പൊ അതിന് രണ്ടെണ്ണം വിറ്റേന്.
കിട്ടില്ലേ?
അതിന് അതിന്റെ വേറെ വെറൈറ്റി അതിലും കുറച്ചും കൂടി വലിപ്പമുള്ള ഒരാളുണ്ട്. ഇത് ഏറ്റവും നമുക്ക് പിന്നെ അകത്ത് വെക്കണം എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്.
ആ
ഇത് അകത്ത് വെച്ചാൽ ഇതിന്റെ ഈ ഒരു ഇത് രോഗികൾക്ക് നല്ലതാന്ന് പറഞ്ഞിട്ട്. അപ്പൊ അകത്തൊക്കെ ഉള്ള സൗകര്യം നമുക്ക് കുറവാണ്.
വെറുതെ നിങ്ങൾക്ക് ഈ അസുഖങ്ങളൊക്കെ കുറഞ്ഞിട്ട് നിങ്ങൾ ചെടികളും കായും.
അപ്പൊ ആ അപ്പൊ ഞാനതിങ്ങനെ നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ ആണേലും നമുക്ക് അകത്ത് അതിൻ്റെ അത് കിട്ടും ചെയ്യും. അതിനാണ് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ വെക്കുന്നത്. ഇത് നമ്മൾ കണ്ടതിന് വേറൊരു വെറൈറ്റികളാണ് ഇതൊക്കെ.
ഇതിന്റെ പേരെന്താ?
ഇത് അഗ്ലോ അഗ്ലോണിമേ പെട്ട ആയിട്ടുണ്ട്.
അഗ്ലോണിമ ഒരുപാട് ഐറ്റം വെറൈറ്റി ഉണ്ടല്ലേ?
അതിന്റെ ഇടയിൽ വേറെ എന്നതാ?
ഈ ഒരു സാധനം ഇതൊക്കെ പെട്ടെന്ന് ഉണ്ടായി.
ആ അതും ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. അത് ഞാൻ രണ്ടെണ്ണാക്കി ഒന്നുണ്ട്.
ശരിയാണ്, ഇത് ഞാൻ വേണ്ടിട്ട് ഉണ്ടാക്കി
അതിന്റെ അപ്പുറത്തെ ഒന്നും കൊണ്ടായിക്കണം. അതിന്റെ ഇടയിലാണ്, അതുകൊണ്ട് കാണാൻ പണിയാ.
പെട്ടെന്ന് ഉണ്ടാവില്ലേ? ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ കൊടുക്കാറുണ്ടല്ലേ?
ആവശ്യമുള്ള സാധനം ആതവനാട് പാറയിൽ വന്നാല് കടയിൽ കിട്ടുന്നക്കായി അൻപത് രൂപ കുറച്ചിട്ട് ആതവനാട് പാറ.
ആ, ആതവനാട് പാറ നമ്മളെ പട്ടണക്കാവുന്ന ഉള്ളിൽ വരും അല്ലേ?
ആ കഞ്ഞിപ്പുരന്റെ ആത പട്ടക്കാവിന്റെ ഇടയില് ആതവനാട് പാറ.
അടിയിൽ അല്ലേ? അപ്പൊ നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ വന്നെടുക്ക.
ശരിക്ക് വേണ്ടി ഇവിടെ വന്ന് എടുക്കാം, നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം.
അപ്പൊ ആ തെരഞ്ഞെടുത്തിട്ട് ആ തെരഞ്ഞെടുക്ക.
ഉള്ളത് ഏതാണുള്ളത്
അപ്പൊ നമ്മൾ തോനെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും ചെയ്യും, കൊടുക്കും പറഞ്ഞു കൊടുക്കും.
ഡിസ്കൗണ്ട് എടുക്കാം. മറ്റേ നഴ്സറിങ്ങാട്ടി കുറച്ച് വില കുറഞ്ഞു കിട്ടും. ആണോ?
ഇതൊരു നമ്മൾ കണ്ടാ ചേമ്പാണ് വിചാരിക്കും, പക്ഷെ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ഉണ്ടല്ലേ?
അപ്പൊ ഇത് കണ്ടിട്ട് ബസ്സിൽ പോണവർ കണ്ടിട്ടേ ഒരു ഡോക്ടറെ വീട്ടിക്ക് നാലെണ്ണം ഒന്നിച്ചു കൊണ്ടുപോയി, ഒന്നിച്ചാണ് പോയി.
ആ ആ ഒന്നിച്ചാണ്ട് പോയി. ആ, അതെന്ത് റേറ്റിന് കൊടുത്തിന്?
അത് നാലെണ്ണത് ഞാൻ വില എന്ന് പറഞ്ഞ ആയിരം ഉറുപ്പ്യാണ്. ആ അത് ചെറിയ തയ്യാളാ ഉണ്ടായത്, ഇത്ര ഒന്നും ഉണ്ടായിരുന്നില്ല.
ആയിരം റുപ്യ ആണല്ലേ? അത് ശരി. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോ, ഒരു ചുണ്ട് കാണ്ടല്ലേ?
ആ ഇതിങ്ങനെ ആ ആ അവിടെ വലുത് അതിങ്ങനെ ഇല കാണാൻ നല്ല ഭംഗിയാണ്.
ആ, അതിന് വലുതല്ലേ? ഇതിന്റെ ഇല നല്ലൊരു ഭംഗിയാണ്. എനിക്ക് കാണണ്ട. ആ, അങ്ങനെ അല്ലേ? ഒരു ചുരുണ്ടിട്ട് മാഷാ അല്ലാ.
നല്ല ഭംഗി അതന്നെ. അപ്പൊ അപ്പൊ അതിനല്ല ആവശ്യക്കാരാ.
ആ, അല്ല, ഈ സാധനത്തിനല്ലേ? അങ്ങനെ ഞാൻ അവിടെയും കണ്ടിട്ടില്ല കേട്ടോ.
ആ.